അപ്പൊ ആ ഒരു സ്റ്റേഡിയത്തിന്റെ അംഗീകാരം ലഭ്യമാകാത്തതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വിൻഡോയിൽ നമുക്കൊരു ചെറിയ പ്രശ്നം വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 2 ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അർജന്റീനൻ ടീമിന്റെ ഒരു മെയിലിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഒരു അനൗൺസ്മെന്റ് നടത്താമെന്നും അവരറിയിച്ചു. സത്യത്തിൽ ഇതിൽ നമ്മുടെ പൊതുസമൂഹവും കായിക പ്രേമികളും പ്രത്യേകിച്ച് ഫുട്ബോൾ പ്രേമികളൊക്കെ തന്നെ അറിയേണ്ടത്, ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തർക്കത്തിനുള്ള വേദിയായിട്ടല്ല ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ കേരളത്തിലെ കായിക മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ പുതിയ കാലത്തിനനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങളെ കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ കായികം സത്യത്തിൽ ഈ പ്രത്യേകിച്ച് ഫുട്ബോൾ മേഖല, ക്രിക്കറ്റൊക്കെ തന്നെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ അതാണ് സ്പോർട്സ് എക്കോണമി എന്നുള്ളത്. എല്ലാ രാജ്യങ്ങളും സ്പോർട്സ് എക്കോണമിയിലാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. സ്പോർട്സ് ഒരു എക്കോണമി ആയി തന്നെ പ്രവർത്തിക്കുക, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉത്പാദിപ്പിക്കുന്ന ഒരു മേഖലയായി സ്പോർട്സ് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാത്രം എന്തിനു മാറി നിൽക്കണം? നമ്മളും ആ എക്കോണമിയിൽ ഭാഗമാക്കാൻ, അതാണ് സ്റ്റേറ്റിൽ ഈ രാജ്യത്ത് തന്നെ ആദ്യമായി സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കാൻ കേരളം തയ്യാറായത്. പുതിയ സ്പോർട്സ് പോളിസി വന്നു, സ്പോർട്സിൽ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ വന്നു. ആ രീതിയിൽ തന്നെ സ്പോർട്സ് എക്കോണമി നമ്മൾ നടപ്പിലാക്കുമ്പോൾ പുതിയ കളികൾ, ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കളി വരേണ്ടത്. ഇവിടെ ഇത് കൊണ്ടുവരിക എന്നുള്ളൊരു എഫേർട്ട് ചെറുതൊന്നുമല്ല. ഈ ഇത്തരത്തിൽ ഇപ്പൊ അങ്കോളയിൽ വലിയൊരു കലാപം നടക്കുന്നുണ്ട്. അതിലെ ഒരു വിഷയം അവിടെ പെട്രോളിന് വില വർദ്ധിച്ചതുമായി ബന്ധപ്പെട്ടാണ് അവിടെ സമരം ആരംഭിച്ചെങ്കിലും അർജന്റീന ഫുട്ബോൾ ടീമിന് സർക്കാർ പണം കൊടുത്തു അവിടെ കളിപ്പിക്കുന്നു എന്നതാണ് ആ കലാപത്തിലേക്ക് അത് നീങ്ങിയത് അവിടെ. പക്ഷെ ഇവിടെ നമ്മുടെ ഗവൺമെന്റ് പണം ചെല്ല, നമ്മൾ പുറത്തുള്ള സ്പോൺസേഴ്സിനെ വെച്ച് നമ്മുടെ നാട്ടിൽ ഈ ഒരു പാരമ്പര്യം, കായിക വകുപ്പിന്റെ അല്ലെങ്കിൽ ഫുട്ബോളിന്റെ പാരമ്പര്യമുള്ള ഒരു നാട് എന്നുള്ള നിലയിൽ ഇപ്പൊ മലപ്പുറത്ത് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. രാജ്യത്താദ്യമായി ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിച്ച ഒരു നാട്ടിലാണ് മലപ്പുറം ജില്ലയിലെ MSPയിലാണ് ആദ്യമായി ഫുട്ബോൾ ഉണ്ടാക്കിയത്. അപ്പൊ എന്തുകൊണ്ടും മലപ്പുറത്തുള്ള ഒരാളാകുമ്പോൾ നമുക്കതിന് ഒരു ഫുട്ബോളിനൊരു ഇഷ്ടം അതെന്തായാലും ഉണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു സ്പിരിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിനെ കൊണ്ടുവരുന്നത്. അതിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കുകയും ഏതെങ്കിലും ആളുകളുടെ കുറവായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓവർ സ്മാർട്ടായിട്ടോ ഇതിന് ഇങ്ങനെയൊന്നും അതിനെ കാണേണ്ട ഒരാവശ്യവുമില്ല. ഒരു ഡേറ്റിൽ ഒരു വിൻഡോയിൽ വരുന്നൊരു മാറ്റം എന്നുള്ള ലോകത്തുള്ള എല്ലാ ടീമുകളും പരസ്പരം കളിക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാവും.
അതിൽ ഒരു സെൽഫ് ഗോളോ അല്ല പെനാൾട്ടിയോ അല്ലെങ്കിൽ ജയമോ പരാജയമോ ഇതൊന്നുമില്ല. സ്പോർട്സ് ആകുമ്പോൾ സെൽഫ് ഗോൾ ഉണ്ടാവും, പെനാൾട്ടി ഉണ്ടാവും, ഗോൾ ഉണ്ടാവും. ഇതെല്ലാം ഇതിൽ പറഞ്ഞ അതാണ് ഫുട്ബോൾ കളിയുടെ ഒരു പ്രത്യേകത. അപ്പൊ അതിനെ പൊതുസമൂഹം ആ രീതിയിൽ തന്നെ എടുക്കണം. നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. കേരളം എന്നുള്ളൊരു കൊച്ചു സംസ്ഥാനം ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി കൊണ്ടുവരാൻ സാധിക്കാത്തതുകൊണ്ട് സ്പോൺസറെ നമ്മൾ കൊണ്ടുവരുന്നു, അതിന് ശ്രമിക്കുന്നു. അതിന് ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണല്ലോ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നുള്ളത്. അതിനെ ആ രീതിയിൽ കാണണമെന്ന് സന്ദർഭവശാൽ ഞാൻ ഈ കോഴിക്കോട് സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സൂചിപ്പിച്ചാണ്. കാരണം